MR Ajith കുമാറിനെ എത്രയും വേഗം ആ സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന ആവശ്യവുമായി എക്സൈസ് മന്ത്രി MB Rajesh മുഖ്യമന്ത്രി കണ്ടു. എന്നാൽ സാധ്യമല്ലെന്ന മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയതെന്ന് മനസ്സിലാകുന്നു. തനിക്ക് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ എസ്കോർട്ട് നൽകണമെന്ന അജിത്തിന്റെ നിർദ്ദേശമാണ് മന്ത്രിക്ക് പ്രകോപനമായത്. മുഖ്യമന്ത്രി തള്ളിയതോടെ അജിത്തിനെതിരെ മന്ത്രി പ്രതികരിച്ചു. മന്ത്രിക്ക് എസ്കോർട്ട് വേണമെന്ന് എക്സൈസ് കമ്മീഷണർ ഉത്തരവിറക്കിയിട്ടില്ലെന്നും ഇത് പ്ലാൻ ചെയ്ത വിചിത്രമായ വാർത്തയാണെന്നും മന്ത്രി പറഞ്ഞു. 3.5 വർഷമായി എക്സൈസ് മന്ത്രിക്ക് ഇല്ലാത്ത എസ്കോർട്ട് ഇപ്പോൾ എന്തിനാണെന്ന് ചോദിച്ച അദ്ദേഹം വാർത്ത പടച്ചുവിട്ടവരെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും പറഞ്ഞു. 3.5 വർഷമായി മന്ത്രിക്കില്ലാത്ത എസ്കോർട്ട് ഇപ്പോൾ എന്തിനാണ്? വാർത്ത എക്സൈസ് കമ്മീഷണറെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിൽ എന്തിന് മന്ത്രിയെ വലിച്ചിടണം? വാർത്ത പടച്ചുവിട്ടവരെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. എസ്കോർട്ട് വേണമെന്ന് ഉത്തരവിറക്കുകയോ വാക്കാൽ നിർദ്ദേശിക്കുകയോ ചെയ്തിട്ടില്ലെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എക്സൈസ് മന്ത്രിക്ക് എക്സൈസ് ഉദ്യോഗസ്ഥർ എസ്കോർട്ട് പോകണമെന്നായിരുന്നു വിചിത്ര നിർദ്ദേശം. എക്സൈസ് കമ്മീഷണർ MR Ajith Kumar ഇന്നലെ വിളിച്ച ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് നിർദ്ദേശം നൽകിയത്. സ്വന്തം പണം മുടക്കി എക്സൈസ് ഓഫീസുകൾ ഉദ്യോഗസ്ഥർ വൃത്തിയാക്കണമെന്നാണ് നിർദ്ദേശത്തിന് പറയുന്നത്. എക്സൈസ് കമ്മീഷണർ MR Ajith കുമാറിന്റെ വിചിത്ര നിർദ്ദേശം വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയും തള്ളി. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രോട്ടോകോൾ തീരുമാനിക്കേണ്ടത് സർക്കാരാണ്, ഏതെങ്കിലും ഉദ്യോഗസ്ഥനല്ലെന്നാണ് ശിവൻകുട്ടിയുടെ പ്രതികരണം. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സുരക്ഷയ്ക്ക് ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പ്രകാരമാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഹോട്ടലിലോ ഗസ്റ്റ് ഹൌസിലോ മന്ത്രി താമസിച്ചാലും ഉദ്യോഗസ്ഥരും വാഹനവും ഉണ്ടാകണമെന്നും അജിത് കുമാറിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. അതേസമയം എൻഫോഴ്സ്മെന്റ് ഉപയോഗിക്കുന്ന വാഹനം പൈലറ്റായി എങ്ങനെ ഉപയോഗിക്കുമെന്ന ആശങ്കയിലാണ് ഉദ്യോഗസ്ഥർ. മന്ത്രിയുടെ പരിപാടി നടക്കുന്ന ജില്ലകളിലെല്ലാം അതത് ജില്ലകളിലെ ഉദ്യോഗസ്ഥർ മന്ത്രിക്ക് എസ്കോർട്ട് പോകണമെന്നായിരുന്നു നിർദ്ദേശിച്ചത്. വകുപ്പ് മന്ത്രി MB Rajesh പോലും അറിയാതെയാണ് അജിത് കുമാർ ഇത്തരത്തിൽ ഒരു പരിഷ്കരണവുമായി വന്നത്. ആവശ്യത്തിന് ഉദ്യോഗസ്ഥരോ വാഹനങ്ങളോ ഇല്ലാതെ എക്സൈസ് നട്ടം തിരിയുമ്പോഴാണ് കമ്മീഷണറുടെ നിർദ്ദേശം എന്നതാണ് ശ്രദ്ധേയം. മന്ത്രിക്ക് എസ്കോർട്ട് നൽകുന്ന ദിവസം എൻഫോഴ്സ്മെന്റ് നടപടികൾ വേണ്ടെന്നും കമ്മീഷണർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്നലെ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സിൽ ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശത്തിൽ മന്ത്രി MB രാജേഷിന് കടുത്ത അതൃപ്തി അറിയിച്ചതായാണ് വിവരം. സംഭവം വാർത്തയായതോടെ മന്ത്രി MB രാജേഷിന്റെ ഓഫീസ് അജിത് കുമാറുമായി ബന്ധപ്പെട്ടു. ജില്ലയുടെ മേധാവിയായ ഡെപ്യൂട്ടി കമ്മീഷണർ മന്ത്രി അതാത് ജില്ലയിലെത്തുമ്പോൾ ബ്രീഫ് ചെയ്യാറുണ്ടെന്നും അതിൽ അടുത്തിടെ ചില വീഴ്ചകൾ സംഭവിച്ചെന്നുമാണ് എക്സൈസ് കമ്മീഷണർ ഇത് സംബന്ധിച്ച് നൽകിയ വിശദീകരണം. അത് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തതെന്നും എക്സൈസ് കമ്മീഷണർ വിശദീകരിച്ചു. വിവാദങ്ങളെ തുടർന്ന് ADGP സ്ഥാനത്ത് നിന്ന് മാറ്റിയ MR Ajith കുമാറിന് സ്ഥാനക്കയറ്റം നൽകാൻ നീക്കം നടന്നത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ്. DGPയായി സ്ഥാനക്കയറ്റം നൽകാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. IPS screening committee MR Ajith കുമാറിന്റെ സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകി. UPSC ആണ് വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കുക.
ചീഫ് സെക്രട്ടറി, DGP, ആഭ്യന്തര സെക്രട്ടറി, വിജിലൻസ് ഡയറക്ടർ എന്നിവരടങ്ങിയതാണ് IPS screening committee. Thrissur Pooram കലക്കൽ, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, അനധികൃത സ്വത്ത് സമ്പാദനം എന്നീ വിഷയങ്ങളിൽ നിലവിൽ MR Ajith Kumar അന്വേഷണം നേരിടുകയാണ്. എന്നാൽ അന്വേഷണം നടക്കുന്നത് കൊണ്ട് മാത്രം സ്ഥാനക്കയറ്റം തടയാനാവില്ലെന്നാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ നിലപാട്. നിലവിൽ 3 കേസുകളിൽ അജിത് കുമാറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. നടക്കുന്നത് പ്രാഥമിക അന്വേഷണം മാത്രമാണ്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയെങ്കിലും സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ അജിത് കുമാറും നേരിട്ടിട്ടില്ല. സ്ഥാനക്കയറ്റം ഏതെങ്കിലും അച്ചടക്ക നടപടിയുടെ ഭാഗമാണ് എന്ന് സർക്കാർ രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇക്കാര്യം വ്യക്തമാക്കി മെമ്മോ ലഭിച്ചിട്ടുമില്ല. അതിനാൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ അജിത് കുമാർ വെല്ലുവിളികൾ ഉണ്ടാവില്ല. ADGP MR Ajith കുമാറിന് DGPI സ്ഥാനക്കയറ്റം നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ശുപാർശയാണ് മന്ത്രിസഭായോഗം അംഗീകരിച്ചത്. പോലീസ് മേധാവി S Darvesh Sahib 2025 July 1-ന് സർവീസിൽ നിന്ന് വിരമിച്ച ഒഴിവിലേക്കാണ് അജിത് കുമാറിന് സ്ഥാനക്കയറ്റം നൽകുക. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ നിരവധി അന്വേഷണങ്ങൾ നടക്കുന്നതിനിടയിലാണ് അജിത് കുമാറിന് DGP പദവിയിലേക്ക് സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നത്. വിജിലൻസ് അന്വേഷണം നടത്തി കേസെടുത്ത റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചാൽ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വ്യവസ്ഥയുള്ളൂവെന്ന് വിജിലൻസ് ഡയറക്ടറും സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ വിശദീകരിച്ചു. അനധികൃത സ്വത്ത് അന്വേഷണ ആരോപണത്തിൽ വിജിലൻസ് അടുത്തുതന്നെ റിപ്പോർട്ട് നൽകുമെന്നാണ് വിവരം. എന്നാൽ RSS കൂടിക്കാഴ്ച സ്വകാര്യമെന്ന അജിത് കുമാറിന്റെ വാദം തള്ളിയും സർവീസ് ചട്ടലംഘനമെന്ന സൂചന നൽകിയും DGP S Darvesh Sahib സമർപ്പിച്ച റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വെച്ചിരുന്നു. എന്നാൽ ഇതിനുമേൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. എന്നാൽ കാരണം അജിത്തിനെ തൊടാൻ പുളിക്കുമെന്നാണ് അവസ്ഥ. ADGP MR Ajith Kumar പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ട്രാക്ടർ യാത്ര നടത്തിയതാണ് ഒടുവിലത്തെ വിവാദം. ഇതിനെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ഇതേ തുടർന്ന് ADGPക്കെതിരെ റവന്യൂ മന്ത്രി K Rajan വിമർശനം ഉന്നയിച്ചിരുന്നു. അജിത് കുമാറിന്റെ പ്രവൃത്തി മനഃപൂർവ്വമെന്നായിരുന്നു കോടതിയുടെ വിമർശനം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആംബുലൻസിൽ പോകാമായിരുന്നില്ലേ എന്നും ഹൈക്കോടതി ചോദിച്ചു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചായിരുന്നു ADGPയുടെ ട്രാക്ടർ യാത്ര എന്ന് കാണിച്ച് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ട്രാക്ടർ യാത്ര വിവാദമായതിനെ തുടർന്നായിരുന്നു കമ്മീഷണർ റിപ്പോർട്ട് നൽകിയത്. പൂരം അലങ്കോലമായതിൽ ADGP MR Ajith കുമാറിനെതിരെ മന്ത്രി K Rajan DGPക്ക് മൊഴി നൽകിയിരുന്നു. MR Ajith കുമാറിനെ പലതവണ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ലെന്നാണ് മന്ത്രി മൊഴി നൽകിയത്. ADGP സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് അറിഞ്ഞാണ് വിളിച്ചതെന്നുമായിരുന്നു മന്ത്രിയുടെ മൊഴി. എന്നാൽ പൂരം മുടങ്ങിയ സമയത്ത് മന്ത്രി വിളിച്ചതായി അറിയില്ലെന്നും രാത്രി വൈകിയതിനാൽ ഉറങ്ങിയിരുന്നുവെന്നുമാണ് DGP Ajith Kumar നൽകിയ മൊഴി. മന്ത്രി രാജനെ സംബന്ധിച്ചിടത്തോളം കണ്ണിലെ കരടാണ് MR Ajith Kumar. അദ്ദേഹത്തിനെതിരെയുള്ള എല്ലാ നീക്കങ്ങളും മന്ത്രി സമർത്ഥമായി തന്നെ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിലും എന്തായിരിക്കാം മന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ തീരുമാനമെന്ന് കാത്തിരുന്ന് കാണണം. എന്തായാലും മുഖ്യമന്ത്രി അജിത് കുമാറിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കില്ല. എന്നാൽ മന്ത്രി രാജേഷ് ഇത്തരം അപമാനങ്ങൾ സഹിക്കുന്നയാളല്ല. സ്വന്തം അഭിപ്രായം തുറന്നു പറയും. എക്സൈസ് മന്ത്രിയുമായിട്ട് അദ്ദേഹം ആരോപണങ്ങൾ കേൾപ്പിച്ചില്ല. അതാണ് അദ്ദേഹത്തിന്റെ ആർജവം. തന്നെ പൊതുജനമധ്യത്തിൽ അപമാനിക്കാറുള്ള ശ്രമമാണ് നടന്നതെന്നും മന്ത്രി വിശ്വസിക്കുന്നു. അതാണ് അദ്ദേഹത്തിന്റെ സങ്കടം.